വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. തീയതി 19/6/2023, ദിവസം തിങ്കൾ. ഇന്ന് വായനാ ദിനമായിരുന്നു. ഞാൻ ഇന്ന് പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം എൻ്റെ പാഠപുസ്തകം വായിച്ചു. ഇന്ന് എൻ്റെ ക്ലാസ്സിലെ അഭിജിത്തിന്റെ ജന്മദിനമായിരുന്നു. അവൻ ഞങ്ങൾക്കെല്ലാവർക്കും മിഠായി തന്നു. ഇന്ന് സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വിവിധ തരം പരിപാടികളും മത്സരങ്ങളും ഉണ്ടായിരുന്നു. ടീച്ചർ ഇന്ന് ഒത്തിരി ഹോംവർക്കുകൾ തന്നിരുന്നു. വീട്ടിലെത്തി ചായ കുടിച്ചതിനു ശേഷം ഹോംവർക്കുകൾ ചെയ്യാൻ ആരംഭിച്ചു. ഇന്ന് മുഴുവൻ ഹോംവർക്കുകളും ചെയ്യാൻ സാധിച്ചില്ല. നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ബാക്കിയുള്ളവ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈകിയാണ് അത്താഴം കഴിച്ചത്. മഴ വളരെ കുറവുള്ള ദിവസമായിരുന്നു ഇന്ന്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.